ചെയ്യാറില്ല.
തൊഴിലാളികളെ നെഞ്ചത്തോട്ട് കയറാൻ ഒരു വേസ്റ്റുകൾ ഇവിടെ അനുവദിക്കില്ല.
shanavas ഡ്രാമ കാണിക്കുക.
നമസ്കാരം, biggbossmalayalamseason7 live അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അങ്ങനെ നമ്മുടെ വീക്ക്ലി ടാസ്ക്, ഹോട്ടൽ ടാസ്ക് അവസാനിച്ചിരിക്കുന്നത് ഒരുവിധം കൊണ്ട് അവസാനിപ്പിച്ചു എന്ന് തന്നെ പറയേണ്ടതായിട്ട് വരും. ഇതിനകത്ത് ആരാണ് ഏറ്റവും നല്ലതായിട്ട് പെർഫോം ചെയ്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കണ്ണുമടച്ചുകൊണ്ട് ഞാൻ പറയും അത് ഷാനവാസ് ആയിരുന്നു. ഷാനവാസ് ആയിരുന്നു തീപ്പൊരിയായിട്ടും മാസായിട്ടും നിന്ന് ഇവിടെ പെർഫോം ചെയ്തത്. ലാസ്റ്റ് ഡേ ആയെങ്കിൽ കൂടി തുടക്കം മുതൽ തന്റെ ഡ്യൂട്ടികൾ കൃത്യമായി നിർവഹിക്കുകയും അവസാനം മാസ് ആവുകയൊക്കെ ചെയ്തു. അതിനെക്കുറിച്ച് സംസാരിക്കും. അതിനു മുമ്പ് ചില കാര്യങ്ങൾ, അതായത് വീക്ക്ലി ടാസ്ക് അവസാനിക്കുന്നു. ഇവിടെ ക്യാപ്റ്റൻസി മത്സരാർത്ഥികളായി മൂന്ന് പേരെ തിരഞ്ഞെടുക്കുന്നു. അതൊന്ന് ജിസേല്, മറ്റൊന്ന് ആദില, മൂന്നാമത് ഒനിയിൽ. ഈ മൂന്ന് പേരാണ് ക്യാപ്റ്റൻസി മത്സരാർത്ഥികളായി തെരഞ്ഞെടുത്തത്. അതുപോലെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ടത് മറ്റാരുമല്ല, അത് നമ്മുടെ റെന ഫാത്തിമയാണ്. റെന ഫാത്തിമയാണ് ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്ത് തെരഞ്ഞെടുക്കപ്പെട്ട മത്സരാർത്ഥി. ഈ ടാസ്കിൽ മൂന്ന് അതിഥികൾ ഉണ്ടായിരുന്നു: ശോഭ വിശ്വനാഥ്, ഷിയാസ് കരീം, പിന്നെ riyas salim. ശോഭ വിശ്വനാഥും ഷിയാസ് കരീമും വളരെ അമ്പെ പരാജയമായിരുന്നു എന്ന് തന്നെ പറയാം. ഇവരുടെ പരാജയമാണ് ഈ ഹോട്ടൽ ടാസ്ക് തന്നെ പരാജയത്തിലേക്ക് പോകാനുള്ള ഒരു മെയിൻ കാരണം. അതിനുശേഷം വന്ന riyas salim കുറച്ച് കണ്ടന്റും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ആ ഒരു അതിഥിക്ക് വിജയിച്ചു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഒരു കണ്ടന്റിന്റെ സാധ്യത അവിടെ കൊണ്ടുവന്നു. ഇനി ഇവിടെയുള്ള മത്സരാർത്ഥികളുടെ കേസ് പറയുകയാണെങ്കിൽ ഈ വരുന്ന അതിഥികൾ അടിമകളെ പോലെ കാണുകയും തങ്ങളെ കൊണ്ട് വിടുവേല ചെയ്യിപ്പിക്കുകയും അടിമപ്പണിയൊക്കെ ചെയ്യിപ്പിക്കും. അവിടെയൊക്കെ കമാന്നൊരു അക്ഷരം മിണ്ടാതെ അതൊക്കെ അനുസരിച്ച് കൊടുത്തതാണ് യഥാർത്ഥം പറഞ്ഞാൽ ഹോട്ടൽ ഈ പറയുന്ന അവിടെയുള്ള മത്സരാർത്ഥികൾക്ക് പറ്റിയ ഏറ്റവും വലിയൊരു തെറ്റ്. മനസ്സിലായി? വരുന്ന പിന്നെ അതിഥികളുടെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കേണ്ട ആവശ്യമില്ല. അവർക്ക് അടിമപ്പണി ചെയ്യേണ്ട ആവശ്യം അവിടെ ഇല്ല. ഈ പറയുന്ന അനുമോളുടെ ദേഹത്ത് ഈ പെയിന്റ് അടിച്ചപ്പോഴും അനീഷിന്റെ ചുണ്ടിലൊക്കെ ലിപ്സ്റ്റിക് തേച്ചപ്പോഴൊക്കെ ഇവർ പ്രതികരിക്കണമായിരുന്നു. പക്ഷെ അവിടെ ഒന്നും ആരും പ്രതികരിച്ചില്ല. അനീഷ് പിന്നെ അവസാനം കോയിൻ കിട്ടാതെ വന്നപ്പോൾ അനീഷ് പ്രതികരിച്ചു എന്നുള്ളത് സത്യമാണ്. പക്ഷെ ഇന്നലെ shanavas വളരെ ശക്തമായിട്ട് ഈ പറയുന്ന റിയാസ് സലീമിനോട് പ്രതികരിക്കുന്നുണ്ട്. നീ ഇവിടെ വേസ്റ്റ് ആണ്, വെറും വേസ്റ്റ് ആണ് എന്നുള്ള രീതിയിൽ ഷാനവാസ് കൃത്യമായിട്ട് പ്രതികരിച്ചു. അതിൽ കുരു കൊട്ടിയിട്ടുണ്ട്. ഈ പറയുന്ന റിയാസ് സലീമിന്റെ കുരു പൊട്ടിയിട്ടുണ്ട്. ഷാനവാസ് ആര് പറഞ്ഞിട്ടും കേട്ടില്ല. ഞാനിവിടെ അടിമപ്പണി ചെയ്യാൻ വേണ്ടി വന്നതല്ല, നിന്റെ അടിമയല്ല ഞാൻ, എനിക്ക് ഇങ്ങോട്ട് റെസ്പെക്ട് കിട്ടിയാലേ ഞാൻ തിരിച്ചും അങ്ങോട്ട് റെസ്പെക്ട് തരൂ എന്ന് പറഞ്ഞ് ഇവിടെ മാസായത് നമ്മുടെ shanavas shanu ആണ്. അതിന്റെ ചെറിയ ക്ലിപ്പിംഗ് നമുക്ക് കാണാം.
അത് കയ്യിൽ വെക്കടാ, അതൊക്കെ കയ്യിൽ വെക്കടാ.
നിങ്ങൾ എന്തിനാ ഈ തോള് ഒരാൾ നിൽക്കുമ്പോ അയാളുടെ ഇടയ്ക്ക് ഇങ്ങനെ കുടിച്ചൊന്ന് കയറുന്ന എന്താ ഉദ്ദേശിക്കുന്ന?
ഇവിടെ വരിക, ഇവിടെ വരിക, ഇവിടെ വരിക, ഉദ്ദേശം നടത്താൻ പോവാ കേട്ടോ.
ഇയാൾക്ക് ഇങ്ങനെ ഫിസിക്കലി അഗ്രസീവ് ആവാനും വേർബലി അബ്യൂസ് ചെയ്യാനൊക്കെ ഇവിടെ റൈറ്റ് ഉണ്ട്.
തൊഴിലാളികളെ നെഞ്ചത്തോട്ട് കയറണ്ട, തൊഴിലാളികളെ നെഞ്ചത്തോട്ട് കയറണ്ട, തൊഴിലാളികളെ നെഞ്ചത്തോട്ട് കയറാൻ ഒരു വേസ്റ്റുകൾ ഇവിടെ അനുവദിക്കില്ല.
ഇതാരും ക്വസ്റ്റ്യൻ ചെയ്യാറില്ല. ഇവിടെ വീക്കെൻഡിൽ ഇത് ക്വസ്റ്റ്യൻ ചെയ്യാറില്ല. shanavas ഡ്രാമ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലായി. പക്ഷെ വാക്കുകൾ സൂക്ഷിച്ച് സംസാരിക്കണം.
ഞാൻ ഞങ്ങൾക്ക് ഇത്രേ ഉള്ളൂ സംസ്കാരം.
Be very careful about what you are talking.
പോരെ?
Be very സംസ്കാരം കുറവാണെന്ന് മനസ്സിലായി.
ആ മനസ്സിലായില്ലേ? ആ എന്നാ വണ്ടി വിട്ടോ, എന്നാ വണ്ടി വിട്ടോ, എന്നാ വണ്ടി വിട്ടോ, വണ്ടി വിട്ടോ, വണ്ടി വിട്ടോ, വണ്ടി വിട്ടോ, വണ്ടി വിട്ടോ കേട്ടോ.
സംസ്കാരത്തിന്റെ സം പോലും തനിക്കില്ലെന്ന് എനിക്ക് മനസ്സിലായി. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ വണ്ടി വിടാം, എനിക്കറിയാം വണ്ടി വിടാൻ. താൻ പറഞ്ഞിട്ടല്ല ഞാൻ വണ്ടി വിടണ്ട. First of all
ഈ നെഞ്ചത്തോട്ട് കയറണ്ട, വണ്ടി വിട്ടോ, വണ്ടി വിട്ടോ.
ma'am,
താൻ തന്റെ പണി നോക്കടോ.
വണ്ടി വിട്ടോ, വണ്ടി വിട്ടോ, വണ്ടി വിട്ടോ, എന്റെ നെഞ്ചത്തോട്ട് കയറാൻ വേണ്ടി ഇവിടെ ഒരു വേസ്റ്റുകളെയും ഞാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് കുറെ ഏതാണ്ട് 10-30ഓളം മിനിറ്റ്, എനിക്ക് 30 മുക്കാൽ മണിക്കൂറോളം ഇന്ന് രാവിലെ 5 മണിക്കാണ് എനിക്ക് തോന്നുന്നു വേക്കപ്പ് സോങ് ഇട്ടത് 5 മണിക്കാണ്. അതിനുശേഷം തുടങ്ങിയ അടിയാണ് ഈ പറയുന്ന പിന്നെ നമ്മുടെ riyas salim മനഃപൂർവ്വം ഇവർക്ക് പണി കൊടുത്തതാണ്. ഈ പണിയൊക്കെ കൊടുത്തുകൊണ്ട് യഥാർത്ഥത്തിൽ ഇവൻ പണി കൊടുക്കാൻ ഉദ്ദേശിച്ച് ലക്ഷ്മിയാണ് ഇവരിലൂടെ. പക്ഷെ ഈ പണിയൊക്കെ പൊളിച്ചെടുക്കുന്ന ഒരു രീതിയിലാണ് ഷാനവാസ് പോയത്. അതായത് ബെഡ്ഷീറ്റ് ആദ്യം മടക്കി വെക്കാൻ വേണ്ടി പറയുന്നു. ഷാനവാസ് പറയുന്നത് എന്റെ ഡ്യൂട്ടി തുടങ്ങട്ടെ, അതിനുശേഷം മടക്കി വെക്കാമെന്ന് പറയുന്നു. അവിടെ തുടങ്ങിയ അടി. അതിനുശേഷം കുറെ ടിഷ്യൂ പേപ്പറും അഴുക്കെല്ലാം കൂടി കൊണ്ടുവന്ന് പിന്നെ ഹാളിലേക്ക് വലിച്ചെറിയുന്നു, ലിവിങ് ഏരിയയിലേക്ക് വലിച്ചെറിയുന്നു. അത് ഇവനെ കൊണ്ട് ക്ലീൻ ചെയ്യാൻ പറയുന്നു. പക്ഷെ ഷാനവാസ് അവിടെ ക്ലീൻ ചെയ്യുന്നില്ല. ഷാനവാസ് ഈ പറഞ്ഞ തുറപ്പെടുത്ത് അങ്ങോട്ട് ഇത് കുറെ വേസ്റ്റുകൾ ഇവിടെ ഉണ്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ട് തട്ടി എറിയുന്നു. പിന്നെ അനീഷ് കുറെയൊക്കെ ക്ലീൻ ആക്കുന്നു. അപ്പൊ ഇതായിരുന്നു മെയിൻ ആയിട്ട് നടന്നത്. ഇവിടെ എന്തൊക്കെ ഇവിടെ അക്ബർ ആയിക്കോട്ടെ ബാക്കിയുള്ള എല്ലാ മത്സരാർത്ഥികളും വന്ന് ഷാനവാസിനെ എന്ത് ചെയ്യണം, ഷാനവാസിനെ വന്ന് പിന്നീട് പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഷാനവാസിനെ വഴക്ക് പറയാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ശ്രമിച്ചത്. പക്ഷെ ഒരു ഗസ്റ്റിന്റെ ഡ്യൂട്ടി എന്താണെന്ന് അവർ മനസ്സിലാക്കണമായിരുന്നു. അവിടെ ഒരു GM-നെ കൊണ്ട് തറ തുടപ്പിക്കാൻ വേണ്ടിയിട്ട് ഗസ്റ്റ് പറയുമ്പോൾ GM ഒരിക്കലും അവിടെ ചെയ്യാൻ പാടില്ലായിരുന്നു. അത് GM-ന്റെ ഭാഗത്തുനിന്ന് ഏറ്റവും വലിയൊരു മിസ്റ്റേക്കാണ്. ഒരു മാനേജറെ പിടിച്ചു നിർത്തി സ്റ്റാച്ചു ആക്കിയിട്ട് മാനേജറിന്റെ മുഖത്ത് ഈ പറയുന്ന ചായങ്ങൾ പുരട്ടുമ്പോൾ അവിടെ അനു അതിനെ അനുവദിച്ചു കൊടുക്കാൻ പാടില്ലെന്നു. അതും അനുവിന്റെ ഒരു പോരായ്മയായിരുന്നു. അനീഷിനെ പിടിച്ചു നിർത്തി അനീഷിന്റെ ദേഹത്തൊക്കെ ലിപ്സ്റ്റിക് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഇട്ടപ്പോൾ അവിടെയും അനീഷ് ആ സ്പോട്ടിൽ പ്രതികരിക്കണമായിരുന്നു. അവിടെയും അനീഷിന് പാളിച്ച പറ്റി. പക്ഷെ ഇവിടെ ഇന്നലെയൊക്കെ ഇവരെ കൊണ്ട് അടിമവേലി ചെയ്യിപ്പിച്ചപ്പോ ഒക്കെ ഈ പറയുന്ന ഷാനവാസും അനീഷും അത് ഒരു പ്രശ്നവും ഉണ്ടാക്കാതെ നമുക്കിത് ചെയ്യാമെന്ന് പറഞ്ഞ് ചെയ്തെങ്കിലും വീണ്ടും വീണ്ടും ഇത് ആവർത്തിച്ചപ്പോഴാണ് എന്ത് ചെയ്തത്, ഇവർ പ്രതികരിച്ചത്. പ്രതികരിച്ചപ്പോൾ നല്ല കട്ടക്ക് നിന്നുകൊണ്ട് നല്ല സ്ട്രോങ് ആയിട്ട് നിന്നുകൊണ്ട് തന്നെ ഷാനവാസ് പ്രതികരിച്ചു. നീ വെറും വേസ്റ്റ് ആണ്, നീ എന്റെ മേലിൽ വലിഞ്ഞു കയറണ്ട, നീ ഗസ്റ്റ് ആയിട്ട് നിന്നാൽ മതി, എനിക്ക് ശമ്പളം തരുന്നത് നീയല്ല, എനിക്ക് ശമ്പളം തരുന്നത് ആരാണ്, എന്റെ മുതലാളിയാണ്, മുതലാളി പറയട്ടെ എന്നുള്ള രീതിയിൽ ഷാനവാസ് ഉറപ്പിച്ചു നിന്നു. ഇവിടെ റിയാസ് സലീമിന്റെ ഉദ്ദേശം മറ്റൊന്നുമല്ല, ഇവന്റെ സ്റ്റാർ തിരിച്ചു വാങ്ങണം, സ്റ്റാർ എങ്ങനെയെങ്കിലും തിരിച്ചു വാങ്ങണം. ബിഗ് ബോസിനോട് പറഞ്ഞ ഇവന് കൊടുത്ത 4 സ്റ്റാറുകൾ തിരിച്ചു വാങ്ങൂ തിരിച്ചു വാങ്ങൂ എന്ന് പറയുന്നു. അതുമല്ല ഇടയ്ക്ക് വെച്ചിട്ട് ഇവൻ ഭയങ്കര അഗ്രഷനാണ്, ഇവൻ ഫിസിക്കൽ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നുള്ള രീതിയിൽ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാനും കൂടി ഈ പറയുന്ന riyas salim ശ്രമിച്ചിട്ടുണ്ട്. അതായത് ലക്ഷ്മിയെ ഉന്തിയെന്നോ അല്ലെങ്കിൽ അവിടുത്തെ നമ്മുടെ AK-47 പിടിച്ചു ഉന്തിയെന്നോ അക്ബറിന്റെ തോളിൽ ഇടിച്ചു എന്നൊക്കെ പറഞ്ഞ് വെറും അനാവശ്യമായ കുറെ അലിഗേഷൻസ്, കുറെ ആരോപണങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് റിയാസ് സലീമിന് ശ്രമിച്ചു. റിയാസ് സലീമിന് പണ്ടേ ഇത് തന്നെയാണ്, അവനെ കൊണ്ട് ഇതേ പറ്റത്തുള്ള ആരെങ്കിലും കൊണ്ടുവന്ന് ഫിസിക്കലായിട്ട് അസാൾട്ട് ചെയ്യിപ്പിച്ചിട്ട് അവനെ പുറത്താക്കുക, ഇതായിരുന്നു അവന്റെ പണ്ടത്തെ ഐഡിയ. ഇപ്പോഴും അതേ ഐഡിയ തന്നെ തുടരുന്നു. പിന്നീട് ഇവർ ഈ ഒരു 4 കോയിൻ വാങ്ങാൻ വേണ്ടിയിട്ട് ഇവൻ പഠിച്ച പണി 18 കാണിച്ചു. ഈ ബിഗ് ബോസിനെ വിളിച്ചിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ഞാനിത് പറഞ്ഞില്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് പോകും, എന്നെ നാണം കെടുത്തി എന്നെ അബ്യൂസ് ആയിട്ടുള്ള വാക്കുകൾ പറഞ്ഞ അവരിൽ നിന്ന് ഈ 4 കോയിനുകൾ തിരിച്ചു വാങ്ങണമെന്ന് സമരം ചെയ്യുന്ന രീതിയിൽ വരെ പറഞ്ഞു. അവിടെയൊക്കെ ബിഗ് ബോസ് കമാന്നൊരു അക്ഷരം ഉണ്ടായി അവനെ അവോയ്ഡ് ചെയ്യുകയും ചെയ്തു. ആ 4 കോയിനെ അവന് ആ 4 സ്റ്റാർ അവന് കൊടുത്തത് കൊടുത്തത് തന്നെ എന്ന് പറഞ്ഞു. ഇതിനിടയ്ക്ക് നെവിനും ഈ പറയുന്ന ഷാനവാസുമായിട്ട് ചെറിയൊരു വിഷയം തുടങ്ങി. എനിക്കിത് കുണ്ടനെന്നോ അങ്ങനെ എന്തോ ഒരു വാക്ക് വിളിച്ചു എന്ന് തോന്നുന്നു. അപ്പൊ അത് കട്ടാണ്. അപ്പൊ അതിന് മാപ്പ് പറയണം, മാപ്പ് പറയണം എന്ന് ഈ പറയുന്ന അക്ബർ ഉൾപ്പെടെ ബാക്കി എല്ലാവരും ഷാനവാസിനോട് ഒറ്റക്കെട്ടായിട്ട് നിന്ന് ഷാനവാസിന്റെ എതിരെ എന്ത് ചെയ്യുന്നു, ഫയർ ചെയ്യുന്നു. പക്ഷെ ഷാനവാസ് അതിനെന്ത് ചെയ്യുന്നു, നിന്ന് കൊടുക്കുന്നില്ല എന്നുള്ളതും അതിനുശേഷം ഈ പറയുന്ന ബിഗ് ബോസ് വിളിച്ചിട്ട് ആർക്കാണ് ഏറ്റവും കൂടുതൽ സ്റ്റാർ ഉള്ളതെന്ന് ചോദിക്കുമ്പോൾ ഷാനവാസിന്റെ കയ്യിൽ 4 സ്റ്റാർ, ഈ പറയുന്ന ജിസേലിന്റെ കയ്യിൽ 4 സ്റ്റാർ. അപ്പൊ ഇവർക്ക് രണ്ടുപേരിലും നിങ്ങൾ ഒരാളെ തിരഞ്ഞെടുക്കണം. ഈ ഒരാൾക്ക് ഒന്നുകിൽ ക്യാപ്റ്റൻസിയിലേക്ക് ഡയറക്റ്റ് മത്സരിക്കാൻ സാധിക്കും, അല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ഈ പണിപ്പുരയിൽ പോയിട്ട് സ്വന്തമായിട്ട് ലക്ഷറി വസ്തുക്കൾ എടുക്കാൻ പറ്റും എന്ന് പറയുമ്പോൾ ഇവിടെ എല്ലാവരും കൂടി ചേർന്ന് തിരഞ്ഞെടുത്തത് ജിസേലിനാണ്. ഒബ്വിയസ്ലി അങ്ങനെ വരത്തുള്ളൂ. ഇവിടെ അനുവിന്റെ ഭാഗത്ത് നിന്ന് മറ്റാരുമല്ല, അനീഷ്, ജിഷിൻ, അനു, നമ്മുടെ ഷാനവാസിന്റെ ഭാഗത്ത് നിന്ന് അനീഷ്, anumol, ജിഷിൻ, ഇത്രയും പേര് മാത്രമാണ് ഷാനവാസിന്റെ ഭാഗത്ത് നിന്ന് അതിനെ വരെ ചോദ്യം ചെയ്യുന്നതാണ് നമ്മൾ കണ്ടത്. ആ അനുവിനെ പൊക്കി നിർത്തി എന്തിനാ അവനെ വോട്ട് ചെയ്തു എന്നുള്ള രീതിയിൽ ചോദ്യം ചെയ്യുന്നത് കണ്ടു. അതൊക്കെ അവിടെ നിന്ന് അവസാനം എന്ത് ചെയ്തു, ജിസേൽ തെരഞ്ഞെടുത്തത് ക്യാപ്റ്റൻസി മത്സരത്തിൽ മത്സരിക്കാനാണ് എനിക്ക് ഇഷ്ടം എന്നുള്ള രീതിയിൽ പിന്നീട് ജിസൈലിനെ തെരഞ്ഞെടുത്തു. പിന്നെ ആരും ആദില ഇതുപേരിലും ഒരാളെ ക്യാപ്റ്റൻസി മത്സരിക്കാൻ വേണ്ടിയിട്ട് തെരഞ്ഞെടുക്കാൻ വേണ്ടി പറഞ്ഞു. എല്ലാവരും കൂടി തെരഞ്ഞെടുത്തത് ആര്യന് 2 വോട്ട് മാത്രമേ കിട്ടുള്ളൂ, ബാക്കി എല്ലാ വോട്ടും കിട്ടിയത് ആദിലയ്ക്കാണ്. അങ്ങനെ ആദില ഒരു ക്യാപ്റ്റൻസി മത്സരാർത്ഥിയായിട്ട് അവിടെ മാറുന്നു. പിന്നീട് ഗസ്റ്റിനൊരു അപ്പൊ ആരൊക്കെയായി, ജിസേൽ ക്യാപ്റ്റൻസിയിൽ മത്സരിക്കാൻ വേണ്ടി വന്നു, ആദിലയായി. പിന്നെ ഗസ്റ്റായ റിയാസിനോട് ഡയറക്റ്റ് ആയിട്ട് ഒരാളെ തിരഞ്ഞെടുക്കാൻ വേണ്ടി പറയുന്നു, അതാണ് ഒനിയിനെ തെരഞ്ഞെടുത്തത്. അങ്ങനെ 3 പേര് ക്യാപ്റ്റൻസിയിൽ മത്സരിക്കും. ഇനി ജയിലിൽ പോയത് ഏറ്റവും കുറവ് വോട്ട് കിട്ടിയത് ആരെന്ന് ചോദിച്ച് ഏറ്റവും കുറവ് സ്റ്റാറുകൾ കിട്ടിയത് ഈ പറയുന്ന റന ഫാത്തിമയ്ക്കും സാബുമാനും ആയിരുന്നു. അവരെ രണ്ടുപേരെ പൊക്കി പിടിച്ച് നിർത്തിയിട്ട് ഇവർ രണ്ടിലെ ആരാണ് ജയിലിൽ പോകാൻ എന്ന് ചർച്ച ചെയ്ത് തീരുമാനിക്കാൻ പറയുമ്പോൾ എല്ലാ വോട്ടും, ഒരു വോട്ട് പോലും ഇല്ലാതെ എല്ലാ വോട്ടും ജയിലിൽ പോകാൻ അർഹയായത് മറ്റാരുമല്ലാതെ റന ഫാത്തിമയാണെന്ന് ഏകകണ്ഠമായി അവർ തെരഞ്ഞെടുക്കുന്നു. അങ്ങനെ റന ഫാത്തിമ എന്ത് ചെയ്തു, ജയിലിൽ പോകാൻ യോഗ്യയായി ഒരാളായി നിൽക്കുന്നു. ഇനി മറ്റാളെ അടുത്ത് തെരഞ്ഞെടുക്കുമെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതുവരെ കേട്ടും അതുമല്ല, ബിഗ് ബോസ് അനൗൺസ് ചെയ്ത് ഈ ഇന്നലെ കൊടുത്ത സീക്രട്ട് ടാസ്കിൽ ആര് ഫെയിലായി? ഈ പറയുന്ന riyas salim ഫെയിലായി. ഞാൻ ഇന്നലെ തന്നെ വീഡിയോ ഇട്ട് പറഞ്ഞു, അവൻ ആ ടാസ്കിൽ ഫെയിലായിട്ടുണ്ട്. വ്യത്യസ്ത സമയങ്ങളിൽ 5 പേരെ കൊണ്ട് എന്ത് ചെയ്യിപ്പിക്കണമായിരുന്നു, ഈ പറയുന്ന ഈ കണ്ണാന്തുമ്പി പാടിക്കണമായിരുന്നു. പക്ഷെ അങ്ങനെയല്ല അവൻ ചെയ്തത്. അവൻ എല്ലാവരെയും ഒത്തു നിർത്തിക്കൊണ്ടാണ് ആ പാട്ട് പാടിപ്പിച്ചത്. അത് ടാസ്ക് വായിച്ച് മനസ്സിലാക്കിയതിൽ പറ്റിയ ഒരു അബദ്ധമാണ് റിയാസ് സലീമിന് ഉണ്ടായത്. riyas salim വന്നിട്ട് പറയുന്നുണ്ട്, എന്തായാലും എനിക്ക് അങ്ങനെ അബദ്ധം പറ്റിപ്പോയി, പക്ഷെ നിങ്ങൾക്കൊരു എന്തായാലും നിങ്ങൾ എൻ്റെ അടുത്ത് ഡിസ്റെസ്പെക്ട് ആയിട്ട് കൂടിയാണ് സംസാരിച്ചത്, അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു പണി കിട്ടും എന്നറിയുന്നതിന് എനിക്ക് സന്തോഷമാണ് എന്നാണ് പറഞ്ഞത്. ഒരിക്കൽ കൂടി പറയുന്നു, ഈ ഒരു ഹോട്ടൽ ടാസ്കിൽ മാസായി കളിച്ചത് മറ്റാരുമല്ല shanavas ഷാനുവാണ്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.